അപ്പോൾ ഞാൻ ഇന്ന് പാൽ പായസം എങ്ങനെയാണ് കുക്കറിൽ ചെയ്യണത്, എല്ലാവരും അമ്പലപ്പുഴ പായസം എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതങ്ങനെ തന്നെ വരും അമ്പലപ്പായസമായിട്ട്. ഇതിൽ ഇപ്പം ഞാൻ വളരെ കുറച്ച്, ഞാൻ അര ലിറ്റർ പാൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരു കാൽ കപ്പിനും താഴെ, ഇതിലിപ്പോൾ 2 ടേബിൾ സ്പൂൺ, ഇതങ്ങനെ ഒരു പിടിയാണ് കേട്ടോ, ഇതങ്ങനെ ഒരു പിടി, നല്ലോണം ഇങ്ങനെ ഒരു പിടി അരി മാത്രമാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ അതിനെ കഴുകിയിട്ട് ഞാൻ കുക്കറിലിടട്ടെ. ഇപ്പം ഞാൻ ഈ അര ലിറ്റർ നല്ല ക്രീമായി ആയിട്ടുള്ള പാലാണ്. അപ്പോൾ ഞാനിതിൽ അര ലിറ്റർ പാൽ ഒഴിക്കണം. എന്നിട്ട് ഇപ്പോൾ പാല് ഒന്ന് ചൂടായി, ഇങ്ങനെ തിളയ്ക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അരി മുഴുവൻ ഇതിലേക്ക് ഇട്ടു. എന്നിട്ട് ഇനി അതിലേക്ക് പഞ്ചസാര ഇടുകയാണ്. അരി മുഴുവൻ ഇട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ട് ഇതാ പഞ്ചസാര ആഡ് ചെയ്യുന്നത് കാൽ കപ്പ്. അവരവരുടെ മധുരം അനുസരിച്ചിട്ട് ഇടുക. ഞാൻ പക്ഷേ ഇതിന് കാൽ കപ്പ് പാലും, സോറി, കാൽ കപ്പ് അരിയും കാൽ കപ്പ് പഞ്ചസാരയും കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ ഈ പഞ്ചസാര നല്ല വലിയ തരിയാണ്, നിങ്ങൾക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. ഇപ്പോൾ ഈ പാലൊക്കെ ഒന്ന് ചൂടായി ഞാൻ അരിയും ഇട്ടു. കുക്കർ വെച്ചിട്ട് ഞാൻ അടയ്ക്കാൻ പോകും. ഇപ്പം ഞാൻ ഇതിൽ വെയിറ്റ്, ഞാൻ സ്റ്റീം വരാനൊന്നും നിൽക്കുന്നില്ല. ചൂടായി ഇട്ടു, സിമ്മിലാക്കുകയാണ്. തീയ് ദ ഹൈയിലാണുള്ളത്. നോക്കിക്കോളൂ, വളരെ സിമ്മിലേക്കാണ് ഞാനിത് വെക്കണത്. ഇനി ഇങ്ങനെ ഒരു 35 മിനിറ്റ്സ് വെക്കുമ്പോഴേക്കും എൻ്റെ പായസം ഞാൻ തുറന്നിട്ട് കാണിക്കും. ഇപ്പോൾ പായസം റെഡി എടുത്തു. ഇനിയിപ്പോൾ എൻ്റെ പായസം ഇതാണ്ടോ, നല്ല കട്ടിയിൽ വൃത്തിയായിട്ട് നല്ല ക്രീമിയായിട്ട് പിങ്ക് കളറിൽ വന്നു. ശരിക്കും ഇത് ഞാൻ 35 മിനിറ്റ് വെച്ചു. അരമണിക്കൂറോളം ചിലവർ ഓരോരുത്തരെ ഇതുമാതിരി ഇരിക്കും. ഇനി ഇതിലേക്ക് ഞാനൊന്നും ആഡ് ചെയ്യില്ല. കുറച്ച് ഏലക്കായ, ഒരു ടേസ്റ്റ് കുറച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ നെയ്യ്. ഇത് ഓപ്ഷനാണ് കേട്ടോ, നെയ്യ് ആഡ് ചെയ്യണമെന്ന് വലിയ നിർബന്ധമില്ല. പക്ഷേ ഏലക്കായുടെ മണം എന്തായാലും വേണം. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം. ഇനി ഏലക്കായ ആഡ് ചെയ്ത ഉടനെ ഞാനിത് വളരെ അര ലിറ്റർ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കണേ. ചില ഇവിടെ പായസപ്രിയന്മാർ ഒരുപാടായതുകൊണ്ട് ഒരുപാട് ഉണ്ടാക്കിയ ഒരുപാട് കഴിക്കും. അപ്പോൾ ഞാനതിനെ ഇനി എൻ്റെ ഒരു സെർവിങ് ഡിഷിലേക്കാക്കിയിട്ട് കാണിക്കാം.
എൻ്റെ ക്രീമി പായസം നല്ലോണം അടിപൊളിയായിട്ടുണ്ട്. ഇത് കഴിക്കാൻ വേണ്ടി വെമ്പുന്ന ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ നിങ്ങളെല്ലാവരും ഈ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് കമൻസ് തരിക, ഇങ്ങനെ തന്നെയാണോ നിങ്ങളും ചെയ്യുന്നതെന്ന്. ഇത് പാകത്ത് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ചുകൂടി കഴിക്കണം, ലൈറ്റായിട്ട് വേണം തോന്നുകയാണെങ്കിൽ മാത്രം എൻ്റെ ക്രീമി മിൽക്ക് അവിടെ ഇരിക്കുന്നതിനെ കുറച്ച് ആഡ് ചെയ്യും. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, ഇതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു ബൈ പറയണം.